Hi, hello, good afternoon. ഓടി വരൂ, ഞാൻ വന്നിട്ടുണ്ട്. ഫോൺ ആടുന്നുണ്ടോ ഗൈസ്? ആടുന്നുണ്ടല്ലോ. ആരാണ് മകൻ? പറയൂ, ആരാണ് ലൈക്ക് അടിച്ചിട്ട് ഓടിയത്? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ?
താളമാണെങ്കിലും. ആഹാ, കുളിപ്പിച്ചോ?
കുറേ നേരം ചൂട് കാറ്റടിക്കുകയാണെങ്കിൽ.
ആ, അവന് ചൂടുകൊണ്ട് ഉടങ്ങാനും കെട്ടിയിടാൻ പറ്റുമോ?
അവിടെ അവിടെ അകമൊന്ന് കഴുകണം. അവൻ കഴുകുന്ന ഒരു കുന്തമുണ്ട്, അതിന് കണ്ടില്ലേ? എന്തെങ്കിലും വലിച്ചോണ്ട് പോകും. വല പോലെ. ഇവിടെ വാ. നീ ഓടി. കാറ്റ് വരട്ടെ, കാറ്റ് വരുമ്പോ നിന്നെ കാറ്റാടി ഓടിക്കോ. ഇവിടെ തന്നെ. വാ. പൊടിയെല്ലാം കഴിയും.
വേനലിൻ ദളങ്ങൾ പോൽ.
ഹായ് രച്ചുസേ, എന്തൊക്കെയുണ്ട് വിശേഷം? Good afternoon. Food കഴിച്ചോടാ? എന്നാണ്ട് വിശേഷമൊക്കെ പറയൂ. സുഖമാണോ? എന്താണ് വിശേഷം? ഇന്നെന്താ പരിപാടി? സൺഡേ ഒക്കെ അല്ലേ, കറങ്ങാൻ പോയോ? ഇതാരാ ഇതിലെടുത്ത് താഴെ വെച്ച്?
അവൻ ഇട്ട് വെച്ചു അങ്ങോട്ട് വെച്ചു. കൂട് കാത്ത് വെച്ചതേ ഉള്ളൂ, അല്ല കുഴിച്ച് വെച്ചില്ല.
അത് കുഴിച്ചു വെക്കണം, മാങ്കോയിസ്റ്റാണ്ടത്. സിസേ ചേട്ടായി അമ്മേ ശിവരാത്രി ആശംസകൾ നേരുന്നു. ആ ശിവരാത്രി ആശംസകൾ. എന്തുണ്ടടാ വിശേഷം പറയൂ. ഹായ്, എന്നാ ഉണ്ട് വിശേഷം? ശിവരാത്രി ആശംസകൾ. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സഹോദരന് പിറന്നാൾ ആശംസകൾ ഇവിടെ പറയുന്നു ഒരു. ഓ, thank you thank you thank you. എന്നാണടാ കുട്ടാ വിശേഷമൊക്കെ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചോ അതോ വ്രതം ഉണ്ടായിരുന്നോ? എങ്ങനെ? ഞാൻ എടുത്തില്ലടാ കുട്ടാ, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, എടുത്തില്ല. ഓ ഓഹോ, സുന്ദരിയായി ഇരിക്കുന്നു സിസ്. ശ്ശേ, എനിക്ക് വയ്യ. പെണ്ണെ വേറെ എന്നാക്കെയാണ് വിശേഷം പറയൂ. ഞാൻ അമ്പലത്തിലായിരുന്നു ഇതുവരെ, വീട്ടിലേക്കുള്ള യാത്രയിൽ. ആ പോയല്ലേ? ആ ഞാൻ വഴിപാടൊക്കെ കഴിപ്പിച്ചിടാ കൂട്ടാ. ഞാൻ വ്രതമൊന്നും എടുത്തൊന്നുമില്ല, പോയില്ല. ഞാൻ വിളിച്ചു പറഞ്ഞെല്ലാം ചെയ്യിച്ചെന്നാ മോളിന്ന് രാവിലെ പോവുമായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള തിരക്കും കാര്യങ്ങളും പോകണമെന്നൊക്കെ പറഞ്ഞിരുന്ന, പോയില്ല. ഹായ് സുചേച്ചി, എന്തുണ്ട് വിശേഷം? ഒരുപാട് സ്നേഹം, സന്തോഷം. ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല സുചേച്ചി, കഴിച്ചില്ല, കഴിക്കണം. കഴിച്ചൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ ഓർത്തെന്നാൽ കുറച്ച് നേരം ലൈവ് വന്നിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. 2-3 ദിവസമായിട്ട് ഒരു ഇതുമില്ല, ആരുമില്ല, വെറുതെ വന്നിരിക്കുക. ആ അപ്പം പിന്നെ എന്നാൽ ഒന്ന് ഇട്ട് നോക്കാം, സൺഡേ അല്ലേ. ഇനി ഫുഡൊന്നും കഴിച്ചില്ല അത് കാരണം. രഞ്ജിനീന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സുചേച്ചി. ഞാൻ കഴിച്ചു മോളേന്ന് പറഞ്ഞാണോ? സുധസിസേ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് രച്ചു. എന്നാ ഉണ്ട് വിശേഷമൊക്കെ പറയൂ. എല്ലാവരും എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. ആ വ്രതം ഉണ്ടായിരുന്നല്ലേ? ആ അത് ശരി. ആ ഞാൻ എടുത്തില്ല, പ്രാവശ്യം എടുത്തില്ല, മരുന്നൊക്കെ കഴിക്കുന്ന കാരണം. പിന്നെ മോള് വന്നുകൊണ്ട് ഇവിടെ ഓരോന്നൊക്കെ ഉണ്ടാക്കി, അപ്പോൾ പിന്നെ ശരിയാകത്തില്ല എടുത്താൽ. ചേട്ടായി എവിടെ പോയി? ചേട്ടായി ഇവിടെ ഇല്ലടാ.
ചേട്ടാ ഇല്ലെന്നാടാ, ചേട്ടായിയോട് പറഞ്ഞേക്കാം കേട്ടോ, രച്ചൂസ് വന്നെന്ന് പറഞ്ഞേക്കാം. ക്ലിയർ ആണോ വീഡിയോ? രച്ചുക്കുട്ടാ ക്ലിയർ ആണോ? സൂചിച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചല്ലേ? വ്രതമായിരുന്ന? എന്തുവാ സ്പെഷ്യൽ ഇന്ന്? മോള് വന്നതുകൊണ്ട് ചേച്ചി ബിരിയാണിയൊക്കെ ഇന്നലെ ഉണ്ടാക്കിയായിരുന്നു, അപ്പോൾ അതിന്റെയൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ഡ്രീം കേക്ക് ഉണ്ടാക്കിയായിരുന്നു, അതുമൊക്കെയുണ്ട്. ഹായ് അമീർ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? അമീർ ഇതുവരെ ഈ കരിക്കും വെള്ളം താത്ത് വെച്ചില്ലേ അമീറെ? ഉമ്മയ്ക്ക് എങ്ങനെയുണ്ട് അമീറെ? ഉമ്മ എന്ത് പറയും? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ക്ലിയർ ആണ്? ആ ഓക്കേടാ, ഓക്കെ. മോൾ എവിടെ പഠിക്കുകയാണോ? ആ അതെ ചേച്ചി പഠിക്കുകയാണ്. മോളിവിടെ ഇല്ല, എറണാകുളത്താണ്. വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വന്നപ്പം എന്തെങ്കിലുമൊക്കെ ഹോസ്റ്റലിൽ നിൽപ്പല്ലേ, അപ്പം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. ഹായ് അമീർന്ന് വിളിക്കുന്നുണ്ട് രച്ചിക്കുട്ടി. അതെ അതെ അതെ. മോൾ എറണാകുളത്ത് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക ചേച്ചി. മോൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അമീറിന് വിളിച്ച സ്നേഹം തരുന്നുണ്ട് നമ്മുടെ സൂചേച്ചി. അമീറെ ഈ കരിക്ക് ഇതുവരെ താത്തു വെക്കാറായില്ലേ? ഈ കരിക്കും കൈ പിടിച്ചുകൊണ്ട് നിപ്പാണോ? വിശേഷമൊന്നും പറഞ്ഞില്ല. ഉമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഒന്നും പറഞ്ഞില്ലല്ലോ. ഉമ്മയ്ക്ക് അങ്ങനെ തന്നെ ചേച്ചി. ആ മാറിക്കോളും കേട്ടോ, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, മാറിക്കോളും. ഫുഡ് കഴിച്ചോ? ഇന്ന് പോണ്ടല്ലോ അല്ലേ? ഇന്ന് അവധിയാണല്ലോ. അപ്പം എന്താ അടുത്ത ആഴ്ചത്തേക്ക് അവിടെ പോകാന്ന് പറഞ്ഞോ? എന്താ അങ്ങനെയാണോ മാറ്റി വെച്ചേ? സന്തോഷമില്ല. ആ അതെ അതെ അതെ. ഉമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് രച്ചിക്കുട്ടി ചോദിക്കുന്നുണ്ട്. പറയൂ അമീറ, എന്താണ് ഉമ്മയ്ക്ക് പറ്റിയത്? അതെ അതെ, ഉമ്മയ്ക്ക് അറ്റാക്കായിരുന്നു.
ആ ലച്ചുക്കുട്ടി മൗനമായി. അതെ അതെ, പെട്ടെന്ന് മാറട്ടെ അല്ലേ? എല്ലാം ഒന്ന് പെട്ടെന്ന് മാറട്ടെ. ആ ഒരു സമാധാനവും ഇല്ല ചേച്ചി എന്ന് പറയുന്നു. മാറിക്കോളൂടാ, എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്, എല്ലാവരുടെയും പ്രാർത്ഥനയിലുണ്ട് കേട്ടോ. മാറും മാറും. ഹായ് ഫഹദു, എന്തുണ്ട് വിശേഷം ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, സുഖമാണോ? ഓ സുഖമാണെടാ, സുഖം. ഇങ്ങനെയൊക്കെ പോകുന്നു. പെട്ടെന്ന് മാറി വരും. അതെ, പെട്ടെന്ന് മാറി വരും. ഞാനും പറഞ്ഞെടാ കുട്ടാ, അമ്മേനോട് പറഞ്ഞു വിഷമിക്കണ്ട, എല്ലാവരും വിളിക്കുന്നുണ്ടല്ലോ, എല്ലാവരുടെയും പ്രാർത്ഥനയാകുമ്പോൾ ദൈവം കേൾക്കും, കേൾക്കാതിരിക്കത്തില്ലല്ലോ ഈശ്വരൻ. വീണാമോളോ? ഹായ് ചേച്ചി, ശിവരാത്രി ആശംസ. ഹായ് വീണ, welcome welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ വീണ? എന്തു പറയുന്നു? ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് അമ്പലത്തിലൊക്കെ പോയോ? ഓ സുഖമാണെടാ, സുഖമാണ്, സുഖമായിട്ടൊക്കെ പോകുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. രഞ്ജിനി ചേച്ചി എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ഹാപ്പി ശിവരാത്രി എന്ന് പറയുന്നുണ്ട് ഫഹദു. അതെ, സെയിം ടു ഫഹദു. എന്തൊക്കെയുണ്ട് ഫഹദു വിശേഷം പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? എന്തെടുക്കുക? ഇന്ന് സൺഡേ അല്ലേ, എന്താണ് പരിപാടി?
മക്കളെ. ഓ.
ചേച്ചി ഇന്ന് വ്രതമാണോ എന്ന് ചോദിക്കും. ഞാൻ എടുത്തില്ലടാ കുട്ടാ, ഇപ്രാവശ്യം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എപ്പോഴും അങ്ങനെയൊക്കെ എടുക്കും, ഇപ്രാവശ്യം ഞാൻ എടുത്തില്ല. ചേട്ടനില്ലേ ചേച്ചി? ചേട്ടൻ ഇവിടെ ഇല്ലടാ, ചേട്ടൻ പുറത്ത് പോയിക്കുക. ഫുഡ് കഴിച്ചു ചേച്ചി? ഫുഡ് കഴിച്ചില്ലടാ, ഫുഡ് കഴിച്ചില്ല, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ചേച്ചി ഇന്ന് സ്പെഷ്യൽ ഫുഡ് ഉണ്ടോന്ന് ചോദിക്കുന്നു. ഇന്ന് സ്പെഷ്യൽ ഫുഡ് ഇന്ന് മോള് വന്നായിരുന്നു ഇന്നലെ ഫഹദു. അന്നേരം മോക്ക് ഞങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. പിന്നെ വാലന്റൈൻസ് ഡേ ആണ്, ചേട്ടന് ഡ്രീം കേക്കൊക്കെ ഞാൻ ഉണ്ടാക്കി. ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കും, അപ്പം അതിന്റെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശകലം കഴിച്ചത് കൊണ്ടാവാം 2:30 പോയി കഴിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം വിശന്നില്ല, രാവിലെ കഴിച്ചതാ.
ഹായ് അമീറെങ്കിൽ നമ്മുടെ വീണ വിളിക്കുന്നുണ്ട്. അതെ അതെ, 2:30 പോയി കഴിക്കുവോ? വിശക്കുന്നില്ലടാ, പിന്നെ ചേട്ടനില്ല. ആണോ? സൂപ്പർ എന്ന് പറഞ്ഞ. അതെ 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 അതെ. ഞങ്ങൾ ഡ്രീം കേക്ക് ശാലം തിന്നായിരുന്നു, അത് കാരണം വിശക്കുന്നില്ല. ഹായ് ഫഹദിക്കാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ വീണാമോൾ. വേറെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? എല്ലാവരും ഓടി ഓടി ചാടി ചാടി ഇറങ്ങി വരുമോ? എച്ചിക്കുട്ടി പോയോ? ഫേസിൽ വരണോ? ഹായ് വീണാന്ന് വിളിക്കുന്നുണ്ട് ഫഹദ്. ശോകമല്ലേ എന്ന് വിചാരിച്ചാണ് ഞാൻ ഫേസ് മാറ്റിയത്. പ്രകൃതി ഭംഗി ആസ്വദിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഹായ് വീണാന്ന് വിളിക്കുന്നുണ്ട്. കോഴിക്കറിയാണോ ചേച്ചിയുടെ അവിടെ? ആ ചിക്കൻ ബിരിയാണി. ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരും, ആരുമില്ല. എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ, ഓടി ഓടി വരൂ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ, ഇല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഉറങ്ങുവേ. ഉറക്കം വരുന്നു.
ആ താര് ഹായ് ഹായ് ബിജു ബ്രോ, എന്തുണ്ട് വിശേഷം? എന്താ പരിപാടി? ഒന്നുമില്ല, വെറുതെ ഇവിടെ നിന്ന് ഉറക്കം തൂങ്ങുന്നു, അത് തന്നെ പരിപാടി. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഇന്നെങ്ങും പോകണ്ടല്ലോ, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? വീട്ടിലോട്ടൊക്കെ വിളിച്ചോ? എന്ത് പറയുന്നു? ബിരിയാണി ഒരു പ്ലേറ്റ് പാഴ്സൽ വിട്ടേരോ? വിട്ടിട്ടുണ്ട് കേട്ടോ, എടുത്തോളൂ, വിട്ടിട്ടുണ്ട്. ബിജു ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, സുഖമാണോ? ആര് പറഞ്ഞ ഓർമ്മയില്ലല്ലോ? ഞങ്ങൾ പറയാറുണ്ടല്ലോ എല്ലാ ലൈവിലും കാണുന്നില്ലെന്ന്. ആര് പറഞ്ഞ ഓർമ്മയില്ലെന്ന്? എന്താണ് വിശേഷം പറയൂ. സൗമൂന് ചാനലൊന്നും കയറാൻ പറ്റുന്നില്ല. ബിജു ബ്രോ അറിഞ്ഞോ? സൗമൂന് ചാനൽ എന്തോ പറ്റി. ബിജു അങ്കിൾ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് വീണ. അത് അങ്കിളൊന്നുമല്ല, അതിന് ചേട്ടാന്ന് വിളിച്ചാൽ മതി. ബിജു എന്നാണ്ട് ബിജു വിശേഷമൊക്കെ? ബിജുവിനെ ലൈവിലൊന്നും കാണാറേ ഇല്ല, ഇടയ്ക്ക് ഓടി വരും പോകൂലേ. എന്താണ് ബിസിയാണോ? ദൈവമേ, ഇത് ദോ ലവളല്ലേ? അതെ അതെ, ഇപ്പോഴാണോ കണ്ടേ? ഞാൻ പറയാം, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. അയ്യോ ബീച്ചേട്ടനായിരുന്നോ? ഫോട്ടോ മാറ്റിയോ എന്ന് ചോദിക്കുന്നത്. അവളും പേടിച്ച് ബിജുവും പേടിച്ച്. എന്താ കളി. ഞാനിപ്പോൾ അങ്ങനെ വരാറില്ല ചേച്ചി, ആ സംഭവത്തിന് ശേഷം ഞാൻ കാരണം ആർക്കും പ്രശ്നം വരണ്ട എന്ന് കരുതിയാണ്. അത് ബിജുവിൻ്റെ വെറും തോന്നലാണ്. ബിജു കാരണം ഒന്നുമല്ല പ്രശ്നം ഉണ്ടായത്. ബിജു എന്തിനാണ് അങ്ങനെ വിചാരിക്കുന്നത്? പിന്നെ ബിജുവിന് ബ്ലൂ ഉണ്ടായിരുന്നു, അത് ബിജു എടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ എടുത്തു. പക്ഷേ ബിജുവിൻ്റെ ബ്ലൂ എടുത്തത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ്, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾക്ക് ആളുമില്ല, പേരുമില്ല, ഒന്നുമില്ല. കണ്ടില്ല, ഞങ്ങളിങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യാനാ?
അപ്പം നിങ്ങളെപ്പോലുള്ള സപ്പോർട്ട് ചെയ്യുന്നവർ വരാതിരുന്നാൽ മാറുമോ പ്രശ്നം? മാറത്തില്ല. നിങ്ങൾ വന്നെങ്കിലല്ലേ ഉള്ളൂ. നിങ്ങളെന്തിനാണ് വരാതിരിക്കുന്നത്? ബിച്ചേട്ടാ സുഖമാണോ? വിശേഷങ്ങൾ പറ ബിച്ചേട്ടാന്ന് പറയുന്നുണ്ട് വീണ ചേച്ചി. ഞാൻ പോയിട്ട് വരാമേ, ലൈക്ക് അടിച്ചു. ഓ thank you Ameer, thank you. പോയിട്ട് കേട്ടോ, ടെൻഷനൊന്നും വേണ്ട, എല്ലാം മാറിക്കോളും. വിഷമിക്കണ്ട കേട്ടോ, എല്ലാം മാറിക്കോളും, പെട്ടെന്ന് മാറട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും കേട്ടോ. അമീർക്ക പോവാണോ തിരക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വേദയ്ക്കും അതുപോലെ തന്നെയാണ് ബിജു ബ്രോ, വേദയ്ക്കും കിട്ടുന്നൊന്നുമില്ലല്ലോ. ഹായ് ശ്രീ, എന്തുണ്ടടാ വിശേഷം? മഞ്ജു ചേച്ചീന്ന് വിളിക്കുന്നുണ്ട്. ശ്രീ ഞാനിന്നില്ലായിരുന്നു കേട്ടോ, ഞാൻ വന്ന് കുളിച്ച് ലൈവൊക്കെ ഇട്ടതേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇവിടെ ഇല്ല, മോള് വന്നിട്ട് പോവാണ്, അതിന്റെ തിരക്കും കാര്യം. അതുകൊണ്ട് ഇന്ന് നീ ഇട്ടോ അറിയത്തില്ല, നോക്കാൻ പറ്റിയില്ല കേട്ടോ. ശ്രീയെ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? പറയൂ. കറക്കമാണോ ശ്രീ? കറക്കമാന്ന് പറയുന്നത്, കറക്കമാണോ? ബിച്ചേട്ടാ പിണക്കമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാ പോകുന്ന വെയിലത്ത്? കുഞ്ഞെങ്ങും പോണ്ട, വെയിലല്ലേ.
മരുന്ന് കഴിച്ചില്ല, മരുന്ന് കൊടുക്കടി അവന്. മരുന്ന് കഴിച്ചില്ല.
മരുന്ന് കഴിച്ചോ കുഞ്ഞാ?
ആ, കഴിച്ചില്ല.
ഏ,
ആ, അപ്പോഴാ.
ഇന്നലെ സ്ക്രീൻ കാസ്റ്റിൽ ഞാൻ ഒരു ബ്ലൂ കണ്ടു, അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ആര്, നമ്മുടെ ഇതിലോ? നമ്മുടെ ഇതിലാണോ? നമ്മുടെ ഇതിൽ ആരായിരുന്നു ബ്ലൂ? ചേട്ടൻ നിന്നിട്ട് തരാൻ മേലായിരുന്നു, തന്നിട്ടുണ്ടോ എന്നിട്ട്? പ്ലൂട്ടോ ആണോ? പ്ലൂട്ടോ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു. ഒരുപാട് സ്നേഹ സന്തോഷോടെ ഇട്ടായിരുന്നല്ലേ എന്റെ കുട്ടാ? ഞാനില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കയറാഞ്ഞ കേട്ടോ. ഈന്ന് പറയുന്നുണ്ട്. ചേട്ടനൊന്ന് ഇട്ട് തരാൻ മേലായിരുന്നു ബിജുവേ? ചേട്ടനെ ഇൻസ്റ്റയിലൊന്ന് ഇട്ടിരുന്നെങ്കിലോ, നോക്കായിരുന്നല്ലോ ആരായിരുന്നു.
ആ ഒരു പ്ലൂട്ടോ. ആ അതാരാന്ന് അറിയത്തില്ലേ ബിജുവിന്? ചേച്ചി ചോറ് കഴിക്കുവാ ആണോടാ? ആ എന്നാ കഴിക്കടാ, കഴിക്ക് കഴിക്ക്. കറിയൊക്കെ എന്നാ? പ്ലൂട്ടോ ആരാന്ന് അറിയത്തില്ലേ ബിജുവിന്? കുമ്പിടി എന്നോട് രാവിലെ ചോദിച്ചായിരുന്നു, ആരാണ് ഈ പ്ലൂട്ടോ എന്ന്. ബിജുവിന് അറിയത്തില്ലേ പ്ലൂട്ടോ ആരാന്ന്? ആ അത് ശരി. ബിജുവിന് അറിയാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഞാൻ കുമ്പിടിയോടും ചോദിച്ചു, കുമ്പിടിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു.